Doctor C N Manoj, അവസാനമായി ഇതുമായി ബന്ധപ്പെട്ടൊരു കാര്യം. ഇപ്പോൾ നോക്കിയാൽ എൺപത്തിയെട്ട് ലക്ഷത്തിൽ പരം ഇടങ്ങളിൽ, അത് വീടുകളാണ്, സ്ഥാപനങ്ങളാണ്, ഇവിടെയെല്ലാം വാതിൽപ്പടി ശേഖരണമുണ്ട്. ഹരിതകർമ്മസേന തൊണ്ണൂറ്റിയെട്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം, അതാണ് കണക്ക്. അത് അതിഗംഭീരമായിട്ടുള്ള നമ്മൾ താഴെത്തട്ടിലേക്ക് വളരെ സജീവമായി ഈ വാതിൽപ്പടി മാലിന്യ ശേഖരണത്തിൽ, അജൈവ മാലിന്യങ്ങളുടെ കാര്യത്തിൽ നീങ്ങുന്നു എന്നുള്ളതാണ് അതിനർത്ഥം. അത് അതൊരു വലിയ നേട്ടമാണ്, അത് വലിയ മികവ് തന്നെയാണ്. എന്നാൽ നേരത്തെ എം എൽ എയും നേരത്തെ പ്രേംകുമാറും ഒക്കെ സംസാരിച്ചപ്പോൾ പറഞ്ഞാൽ ഈ മാലിന്യ സംസ്കരണത്തിൻ്റെ ശുചിത്വ മികവിലെ കേരളത്തിൻ്റെ ഇനിയുള്ള വെല്ലുവിളികൾ എന്തൊക്കെയാണ്, അതുകൂടി കണ്ടുകൊണ്ട് വേണ്ടേ ഭാവി കാ ഭാവി കാലത്തേക്ക് പോകാൻ. ഇപ്പോൾ ബ്രഹ്മപുരത്തിൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് നമ്മൾക്കൊരു വലിയ തിരിച്ചറിവുണ്ടായി. നമ്മൾ വലിയ ദുരന്തത്തെ അല്ലെങ്കിൽ ആ അപകടത്തെ ഒരു വലിയ സാധ്യതയായി കണ്ടുകൊണ്ടാണ് സർക്കാർ ഒരു മാസ്റ്റർ പ്ലാനിലേക്ക് പോയത്. താങ്കൾ അതിനെ പൂർണ്ണമായി അത് മികവോടെ മുന്നോട്ട് പോകുന്നു എന്ന് വിലയിരുത്തുന്നയാളാണോ? കേരളത്തിൻ്റെ ഈ രംഗത്തെ വെല്ലുവിളികൾ, ശ്രദ്ധിക്കേണ്ട പ്രശ്നങ്ങളെക്കുറിച്ച് കൂടി ഒന്ന് ചുരുക്കി പറയാമോ?
അതിൻ്റെ ഉത്തരം ഞാൻ പറയുമ്പോൾ കുറച്ചുകൂടി ക്ലിയർ ആവും. ഞാനിപ്പോൾ അഞ്ച് സംസ്ഥാനങ്ങളിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അവിടെയൊക്കെ പോയി ഞാൻ കേരളത്തിൻ്റെ ആക്ടിവിറ്റീസ് പറയുമ്പോൾ അവർ വായും പൊളിച്ചിരിക്കുകയാണ്. കാരണം ഇത് ഇത് ഇന്ത്യയാണോ? അപ്പോൾ ഞാൻ പല ഇങ്ങനത്തെ ചർച്ചകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കേരളം ഒരു മുപ്പത് വർഷം, ഇന്ത്യയുടെ മുപ്പത് വർഷം മുമ്പിൽ പോയിക്കൊണ്ടിരിക്കുക ഈ ഒരു കാര്യത്തിൽ. അപ്പോൾ ഇവിടുത്തെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ വെല്ലുവിളി. ഇപ്പോൾ നേരത്തെ പറഞ്ഞൊരു മാതൃക നമുക്കുണ്ടോ? നമ്മളാണ് മാതൃക. അപ്പോൾ നമ്മളാണ് ഇപ്പോൾ കിളച്ച് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ള രാജ്യം ബാക്കിയുള്ള രാജ്യം നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ കരീംനഗറിലൊരു ചർച്ചയ്ക്ക് ഞാൻ പോയി, ഞാൻ പറഞ്ഞു അറുന്നൂറ് കിലോമീറ്റർ നീളത്തിൽ നൂറ് കിലോമീറ്റർ വിസ്ത കറക്റ്റാണെന്ന് ഞാൻ വിചാരിക്കുന്നു ഡയമെൻഷൻസൊക്കെ ഉള്ള കേരളത്തിൽ ഡംപ് സൈറ്റ് ഇല്ല എന്ന് പറഞ്ഞപ്പോൾ അവരിങ്ങനെ കണ്ണു മിഴിച്ചിരിക്കുകയാണ് അവർ. അപ്പോൾ ആ ലെവലിലേക്ക് നമ്മൾ പോയി. അപ്പോൾ അവിടെയുള്ള ഏറ്റവും വലിയൊരു ഒരു പ്രശ്നം നമ്മുടെ എഡ്യൂക്കേഷൻ പോളിസി പോലെ രാജ്യത്തിന് മൊത്തമായിട്ടുള്ള എഡ്യൂക്കേഷൻ പോളിസിയാണ് അവർ അവിടുന്ന് പുറപ്പെടുവിക്കുന്നത്. അത് കേരളത്തിന് ബാധകമല്ല, കാരണം നമ്മളതൊക്കെ മുന്നേറി പോയി കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് മാലിന്യ സംസ്കരണത്തിന് അവരുണ്ടാക്കുന്ന, കേന്ദ്രത്തിലുണ്ടാക്കുന്ന പോളിസികൾ കേരളത്തിന് actually there is no no ഒരു ഒരു സാധ്യതയില്ലാത്തൊരു കാര്യമാണത്. അതാണ് നമ്മുടെ ഏറ്റവും ഒന്നാമത്തെ വെല്ലുവിളി. രണ്ടാമത്തെ വെല്ലുവിളി, നമ്മൾ ഇനി മുമ്പോട്ട് പോകുമ്പോൾ എന്താണ് നമ്മുടെ സ്റ്റാൻഡേർഡ്? അത് മാലിന്യ സംസ്കരണമാണോ, കാർബൺ റിഡക്ഷൻ ആണോ, ക്ലൈമറ്റ് ചേഞ്ച് ആണോ, സസ്റ്റൈനബിലിറ്റി ആണോ? അപ്പോൾ നമ്മൾ നമ്മുടെ സ്റ്റാൻഡേർഡ്സ് ഉയർത്തേണ്ട ഒരു ലെവലിലേക്ക് എത്തി. അത് ഇതൊരു കണ്ടിന്യൂസ് പ്രോസസ്സ് ആണെന്നുള്ളത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. അപ്പോൾ ഈ മാലിന്യ സംസ്കരണം എന്ന് പറയുന്നത് സുസ്ഥിരതയുടെ ഒരു ഒരു അറ്റമാണ്, ഫസ്റ്റ് സ്റ്റാർട്ടിംഗ് പോയിൻ്റാണ്. അവിടെ നിന്ന് ജൈവകൃഷി, മെൻ്റൽ ഹെൽത്ത്, നമ്മളവിടെ എത്തിക്കഴിഞ്ഞു. നോക്കൂ, അത് ആ നമ്മളൊരു സ്റ്റെപ്പ് പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് പ്രകൃതി നമ്മളെ തുറന്നു വിടുന്നതിൻ്റെ ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് കഴിഞ്ഞ ഒരു മാസം കൊണ്ട് മെൻ്റൽ ഹെൽത്തിലേക്ക് നമ്മൾ എത്തുന്നത്.
ഓക്കെ,
അപ്പോൾ ഇതുപോലെ ഘട്ടം ഘട്ടമായിട്ട് മെൻ്റ ഇതൊരു ഒരു സൈക്കിളാണ്.
ശരി,
നല്ലൊരു നല്ലൊരു സമൂഹം, നല്ലൊരു മെൻ്റൽ ഹെൽത്ത്, നല്ലൊരു മെൻ്റൽ ഹെൽത്ത് സസ്റ്റൈനബിലിറ്റി, ഉത്തരവാദിത്വം, ജനങ്ങൾ, ഇതൊരു സൈക്കിളിലേക്ക് എത്തുന്ന ഒരു ഒരു ഘട്ടത്തിലേക്കാണ് ഞാൻ ഞാൻ പറയുന്നത്. എനിക്കൊരു ഒരു പോയിന്റ് ഇതിനകത്ത് ആഡ് ചെയ്യാനുള്ളത്, എന്താണോ മാലിന്യ സംസ്കരണത്തിൽ നമ്മൾ ചെയ്ത അതേ സിസ്റ്റം രണ്ട് കാര്യങ്ങളാണ് ചെയ്തത്.
ആ
ഒന്ന്, നേരത്തെ എം എൽ എ പറഞ്ഞ പോലെ നമ്മൾ ഉദ്യോഗസ്ഥരെയും അതുപോലെ തന്നെ ജനപ്രതിനിധികളെ എംപവർ ചെയ്തു. പക്ഷേ അതോടൊപ്പം നമ്മൾ ചെയ്തൊരു എംപവർമെൻറ്റാണ് ഈ സാമൂഹ്യ രാഷ്ട്രീയ സാമുദായിക സംഘടനകൾക്കൊരു എംപവർമെൻറ്റ് കൊടുത്തത്. ശരിക്കും പറഞ്ഞാൽ അവർ നന്നായിട്ട് ഡ്രൈവ് ചെയ്തു. എംപവർമെൻറ്റ് ഞാൻ പറയുമ്പോഴത്തേക്കും അവർ ഓണർഷിപ്പ് എടുത്തു. ആ ഓണർഷിപ്പ് നമുക്ക് ഈ രണ്ട് കാര്യങ്ങളിലും ചെയ്യാം.
ശരി,
കെ സ്മാർട്ടിൻ്റെ കാര്യത്തിലാണെങ്കിലും ചെയ്യാം. ഒരു കാര്യം കൂടി, സർക്കാർ സംവിധാനത്തിനെ പലപ്പോഴും വിമർശിക്കുന്ന ഒരാളാണ് ഞാൻ, എസ്പെഷ്യലി ഉദ്യോഗസ്ഥരെ. പക്ഷേ ഇതിനൊരു സല്യൂട്ട് കൊടുത്തേ പറ്റൂ. കാരണം ഇതിൻ്റെ ഒരു ക്വാളിറ്റി നേരത്തെ ഡോക്ടർ പ്രേംകുമാർ പറഞ്ഞ പോലെ, ശ്രീ സലാം പറഞ്ഞ പോലെ, ഈ ചെയ്തിരിക്കുന്ന കെ സ്മാർട്ട് എന്ന് പറഞ്ഞ ആപ്പിൻ്റെ ഒരു quality, it's world class quality. അപ്പോൾ ഒരു സർക്കാർ സംവിധാനത്തിൽ ഇങ്ങനത്തെ ഒരു കാര്യങ്ങൾ ഉണ്ടാകും എന്നൊരു കോൺഫിഡൻസ് കൂടി ജനങ്ങൾക്ക് ഇത് കിട്ടിയിരിക്കുകയാണ്.
റൈറ്റ്.